നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
പറവൂർ എസ് എൻ വി എം higher secondary സ്കൂളിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് ത്രിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. പറവൂർ എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ് ത്രിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൗട്ട് മാസ്റ്റർ കെ പി സജിമോൻ സ്വാഗതം പറഞ്ഞു. മാനേജർ സി എൻ രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. S N D P union Paravur convener Sheiju Manakkappady ഉദ്ഘാടനം ചെയ്തു.
ഞാനും ജയരാജേട്ടനും രാധാകൃഷ്ണനും ഒക്കെ ഈ വിജയകുമാർ മാഷൊക്കെ ആയിട്ട് വളരെയധികം കാലത്തെ ബന്ധവും അദ്ദേഹത്തോടൊപ്പം നടക്കുമ്പോഴൊക്കെ അദ്ദേഹം ഈ സ്കൗട്ട് ആൻഡ് ഗൈഡിനെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അത് കൂടുതൽ ഉൾക്കൊള്ളാൻ എനിക്ക് സാധിച്ചത് ഈ വർഷമാണെന്ന് പറയാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മകള് കൂടി ഇതിലുണ്ട് എന്നുള്ളതാണ്. കാരണം എൻ്റെ മകള് അതിൽ ഉൾപ്പെട്ടപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്.
അസിസ്റ്റന്റ് മാനേജർ പി എസ് ജയരാജ് മുഖ്യ പ്രഭാഷണം നടത്തി. P T A president K V Subhash camp സന്ദേശം നൽകി. കൈരളി group chairman Vijayakumar, principal M S പ്രീതി, പ്രധാന അധ്യാപകൻ C K Biju, guide captain R Sreekala തുടങ്ങിയവർ സംസാരിച്ചു.
വോളണ്ടറി പ്രവർത്തനം ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്ന ആളുകൾ ഇങ്ങനെ നാണം കുണുങ്ങിയിരിക്കുന്നത് എങ്ങനെ? എന്താ സൗണ്ടില്ലേ നിങ്ങൾക്ക്? സന്തോഷത്തോടു കൂടിയാണോ എത്തിയിരിക്കുന്നത്? യെസ്. ഇപ്പോഴാണ് സജിമോൻ സാറിന് സന്തോഷമായത്, ഇപ്പോഴാണ് വിജയകുമാർ സാറിനും ശ്രീകല ടീച്ചർക്കും സന്തോഷമായത്. കാരണം നമ്മുടെ കുട്ടികൾ വളരെ ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി ജീവിതത്തെ
ഫസ്റ്റ് ഇയേഴ്സ് ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത്. മിക്കവാറും എല്ലാവരും ഇപ്പോൾ കണ്ടിട്ട് ഒരു മുഖത്തൊക്കെ ചെറിയ കൊച്ചുകുട്ടികളുടെയൊക്കെ മുഖത്തൊരു ചെറിയൊരു ആശങ്ക പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഇത് കഴിഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇതൊരു മൂന്നാലഞ്ച് ദിവസം കൂടി ഉണ്ടായിരുന്നെങ്കിൽ വളരെ നല്ലായിരുന്നു എന്നൊരു തോന്നലുണ്ടാവും.
News bureau, Paravur.